അഞ്ചൽ ബൈപ്പാസിന്റെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് 7.30-ന് നടത്തും. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അഞ്ചൽ ബൈപ്പാസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് മലയോര മേഖലയിലെ വിവിധയിടങ്ങളിലെ റോഡുകളും ഇന്ന് ഉദ്ഘാടനം ചെയ്യും. പുനലൂർ എംഎൽഎ പി എസ് സുപാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. കൊല്ലം ജില്ലയിലെ തന്നെ അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ചൽ പട്ടണം വീർപ്പുമുട്ടിക്കൊണ്ടിരുന്നത് ഗതാഗത സൗകര്യങ്ങളുടെ പ്രതിസന്ധി മൂലമായിരുന്നു എന്നും അതിന് പരിഹാരം കാണുന്നതിനു വേണ്ടിയാണ് മുൻപ് നയനാർ സർക്കാരിന്റെ കാലത്ത് തുടക്കം കുറിച്ച് ഇന്ന് പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് അഞ്ചൽ ബൈപ്പാസ് നാടിന് സമർപ്പിക്കുന്ന നിലയിലേക്ക് എത്തിച്ചേർന്നതെന്ന് കേരള കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ പറഞ്ഞു.
പശ്ചാത്തല വികസന കാര്യത്തിൽ കേരളം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ ഒരു മുന്നേറ്റമാണ് 7.5 വർഷക്കാലം കൊണ്ട് പിണറായി സർക്കാരിൻ്റെ കാലത്ത് സംസ്ഥാനത്താകെ നടന്നു വരുന്നത്. തീരദേശമെന്നോ മലയോരമെന്നോ ഇടനാടെന്നോ വ്യത്യാസമില്ലാത്ത രൂപത്തിൽ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് എല്ലാ റോഡുകളും ഹൈടെക് രൂപത്തിലേക്ക് ഇന്ന് നാടിന് സമർപ്പിക്കുന്ന ചടങ്ങുകളാണ് എവിടെയും നടന്നു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കിഴക്കൻ മലയോര മേഖലകളിൽപ്പെട്ട ഉൾനാടൻ മേഖലയിലൂടെ കടന്നു പോകുന്ന റോഡുകളെല്ലാം തന്നെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ചത് സമർപ്പിക്കുന്ന അതിമനോഹരമായ ഒരു ചടങ്ങാണ് ഇന്ന് കിഴക്കൻ മേഖലയിൽ പുനലൂർ മണ്ഡലത്തിലാകെ നടന്നു വരുന്നത്. അതിലേറ്റവും പ്രധാനമാണ് അഞ്ചൽ പട്ടണത്തിൻ്റെ വികസനം എന്നത്. കൊല്ലം ജില്ലയിൽ തന്നെ അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പട്ടണം വീർപ്പ് മുട്ടിക്കൊണ്ടിരുന്നത് ഗതാഗത സൗകര്യങ്ങളുടെ പ്രതിസന്ധിയും അതുപോലെ തന്നെ വന്നുപെടുന്ന വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത തരത്തിലുള്ള തിക്കും തിരക്കുമെല്ലാം അനുഭവപ്പെടുന്നത് കൊണ്ടാണ്. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് മുമ്പ് നയനാർ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തുടക്കം കുറിച്ച് ഇന്ന് പിണറായി സർക്കാരിൻ്റെ കാലത്ത് അത് സമർപ്പിക്കുന്ന നിലയിലേക്ക് എത്തപ്പെട്ടിട്ടുള്ളത്. നാടിൻ്റെ ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ എംഎൽഎമാരായിട്ടുള്ള പി എസ് സുപാലും മുൻ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു, ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ, പൊതുമരാമത്ത് വകുപ്പ്, വളരെ ദൃഢതയോടുകൂടി ആർജവത്തോടുകൂടി ഇടപെടുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഈ സന്ദർഭത്തിൽ എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. വികസന കാര്യത്തിൽ നാടാകെ ഒന്നിച്ച് നീങ്ങുക എന്ന ഒരു കാഴ്ചപ്പാടിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ എല്ലാവരും ഇതിനോട് സഹകരിക്കണമെന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
ബൈപ്പാസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്ന് വൈകിട്ട് 6 മണിക്ക് അഞ്ചൽ ടൗൺ റെസിഡൻസ് അസോസിയേഷൻ സ്പോൺസർ ചെയ്യുന്ന ഗാനമേളയും മാറ്റുരയ്ക്കും. തുടർന്ന് 8.30 മുതൽ നാടകവും അരങ്ങേറും.
റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.